മാളികപ്പുറം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ആ ടീം ഒരിക്കൽ കൂടി ഒന്നിക്കുന്ന സിനിമയാണ് സുമതി വളവ്. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഏതാണ്ട് പത്ത് മുപ്പത് കിലോമീറ്റർ അകലെയുള്ള പാലോട് എന്ന സ്ഥലം. പാലോട് നിന്നും കല്ലറയിലേക്ക് പോകുന്ന വഴി ഒരു അഞ്ച് കിലോമീറ്റർ പോകുമ്പോൾ സുമതി വളവ് എന്നറിയപ്പെടുന്ന സ്ഥലത്ത് നമ്മൾ എത്തിച്ചേരും. സുമതി വളവ് അല്ലെങ്കിൽ സുമതിയെ കൊന്ന വളവ് എന്ന് ഈ സ്ഥലത്തിന് പേര് കിട്ടിയതിന് പിന്നിൽ ഒരു കഥയുണ്ട്. എന്നാൽ ആ സുമതിയല്ല ഈ സുമതി, ആ കഥയല്ല ഈ കഥ. സുമതി വളവ് എന്ന സിനിമയുടെ കഥയെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. മലയാള സിനിമയ്ക്ക് നിരവധി ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച, ഒരുപക്ഷെ ആദ്യ സിനിമയിൽ തന്നെ ദേശീയ അവാർഡ് നേടിയ മലയാളത്തിലെ ഒരു സംവിധായകന്റെ മകനാണ് ഈ സുമതി വളവ് എന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. മാളികപ്പുറം സംവിധാനം ചെയ്ത വിഷ്ണു ശശിശങ്കർ അന്തരിച്ച മലയാള ചലച്ചിത്ര സംവിധായകൻ ശശിശങ്കറിന്റെ മകനാണ്. ശശിശങ്കറിനെ നിങ്ങൾക്ക് പരിചയമുണ്ടാകും. ആദ്യ സിനിമ നാരായം എന്ന സിനിമയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ നാരായത്തിന് അന്നത്തെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം മിസ്റ്റർ ബട്ട്ലർ, പുന്നാരം, മന്ത്രമോതിരം, ഗുരുശിഷ്യൻ, കുഞ്ഞിക്കൂനൻ, സർക്കാർ ദാദ തുടങ്ങി നിരവധി സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിൽ ഈ കുഞ്ഞിക്കൂനൻ എന്ന് പറയുന്ന സിനിമ, ദിലീപ് നായകനായ ആ സിനിമ ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു. ആ തിരക്കഥ തന്നെ സൂര്യയെ നായകനാക്കി തമിഴിലും ശശിശങ്കർ അന്ന് പേരഴകൻ എന്ന പേരിൽ സംവിധാനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം അന്തരിച്ചു. അങ്ങനെ മലയാളത്തിന് പ്രിയപ്പെട്ട ഒരു സംവിധായകനായിരുന്ന ശശിശങ്കറിൻ്റെ മകൻ വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയ്ക്ക് അതുപോലെ തന്നെ നമ്മുടെ മലയാളത്തിലെ പ്രിയപ്പെട്ട ഒരു മൂന്നാല് പേരുടെ മക്കൾ ഒന്നിച്ചഭിനയിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഹരിശ്രീ അശോകന്റെ മകൻ അർജുന്, സുരേഷ് ഗോപിയുടെ മകൻ ഗോകുല്, മുകേഷിൻ്റെ മകൻ ശ്രാവൺ. അദ്ദേഹം വെറും ശ്രാവണല്ല, ഡോക്ടർ ശ്രാവണാണ്. മുകേഷിൻ്റെയും സരിതയുടെയും മകനാണ് അദ്ദേഹം. ഇവരോടൊപ്പം സംവിധായകൻ ഭരതന്റെ മകൻ സിദ്ധാർത്ഥ്. അങ്ങനെ ഒരു അപൂർവമായ മക്കൾ കോംബോ ഈ സിനിമയുടെ ഒരു കൗതുകമാണ്. അത് മാത്രമല്ല, മാളികപ്പുറം എന്ന സിനിമയിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച കുട്ടിത്താരങ്ങളായ ദേവനന്ദയും ശ്രീപത് യാൻ, ഇവർ രണ്ടുപേരും ഈ സിനിമയിലും പ്രാധാന്യമുള്ള വേഷം തന്നെ ചെയ്യുന്നുണ്ട്. മലയാള സിനിമയിൽ നിന്നും കുറെ കാലമായി മാറി നിൽക്കുന്ന നടി ഭാമ, നിവേദ്യത്തിലൊക്കെ നായികയായിരുന്ന നടി, ഏതാണ്ട് ആറേഴ് വർഷങ്ങൾക്ക് ശേഷം സുമതി വളവിലൂടെ മടങ്ങി വരുന്നു എന്നൊരു പ്രത്യേകതയുമുണ്ട് ഈ സിനിമയ്ക്ക്. ഈ സിനിമയുടെ സംവിധായകനായ വിഷ്ണു ശശിശങ്കറിന്റെ പിതാവ് ശശിശങ്കർ സംവിധാനം ചെയ്ത ഒരു സിനിമയിൽ ബാലതാരമായിട്ട് അഭിനയിച്ചുകൊണ്ടാണ് ഈ ഭാമ സിനിമയിലേക്ക് കടന്നു വന്നത് എന്നത് മറ്റൊരു കൗതുകമാണ്. മാളികപ്പുറത്തിന് തിരക്കഥ എഴുതിയ അഭിലാഷ് പിള്ളയാണ് സുമതി വളവിനും തിരക്കഥ എഴുതിയിരിക്കുന്നത്. അഭിലാഷ് പിള്ളയും ഈ സിനിമയിൽ ഒരു വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. മാളികപ്പുറം നിർമ്മിച്ച മുരളി കുന്നുംപുറത്തിനൊപ്പം ഇത്തവണ ഗോകുലം ഗോപാലനും ഒന്നിക്കുന്നു.
അതും ഒരു പ്രത്യേകതയാണ്. സുമതി വളവ് ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ അല്പം comedy സ്വഭാവമുള്ള ഹൊറർ ഫാമിലി ഡ്രാമയാണ് ഈ സിനിമ. ഒരു കംപ്ലീറ്റ് എന്റർടൈനർ എന്ന് വേണമെങ്കിലൊക്കെ പറയാം. പാട്ടും ഡാൻസും പ്രണയവും comedy യും അടിയും ഇടിയും വെടിയും വൈകാരികതയും അങ്ങനെയുള്ള ഒരു എന്റർടൈനറിന് ആവശ്യം വേണ്ട ചേരുവകളെല്ലാം ചേരുംപടി ചേർത്ത് തന്നെയാണ് ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. കുളത്തൂപ്പുഴ വനമേഖലയിലുള്ള ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്, അവിടെ നിന്നും കല്ലേലി എന്ന ഗ്രാമത്തിലേക്ക് ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ മാത്രം. ആ വഴിയിലാണ് കുപ്രസിദ്ധമായ ഈ സിനിമയിലെ സുമതി വളവ്. ഈ ചെക്ക് പോസ്റ്റിൽ പുതിയ എഫ് ഒ ആയി ചാർജ് എടുക്കാൻ, ഫോറസ്റ്റ് ഓഫീസറായി ചാർജ് എടുക്കാൻ എത്തുന്ന സൈജു കുറുപ്പ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ വരവോടെയാണ് സിനിമയുടെ കഥ ആരംഭിക്കുന്നത്. ഈ നാടിന്റെ പശ്ചാത്തലവും പൂർവ്വകാല കഥയുമെല്ലാം ഈ സൈജു കുറുപ്പിന്റെ കഥാപാത്രത്തോട് ഇവിടെയുള്ള മറ്റുള്ള കഥാപാത്രങ്ങൾ പറയുന്നതായിട്ടാണ് സിനിമയിൽ കാണിക്കുന്നത്. നമ്മുടെ എല്ലാം നാട്ടിൽ ഏതെങ്കിലുമൊക്കെ ദുരൂഹ സാഹചര്യത്തിൽ ചില മരണങ്ങളൊക്കെ സംഭവിക്കുകയും കാലം കുറെ കഴിയുമ്പോൾ ആ മരണങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ മരണം നടന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് ചില കഥകൾ പ്രചരിക്കുകയും ആ കഥ പിന്നീട് മിത്തോ ചരിത്രമോ സത്യമോ ഒക്കെയായി മാറുകയും ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ളൊരു ട്രീറ്റ്മെന്റാണ് ഈ സിനിമയിലുമുള്ളത്. ഈ സിനിമയിലെ സുമതിയുടെ കഥാപാത്രത്തിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപുള്ള ഒരു പഴക്കമുണ്ട്. സുമതിയുടെ കൊലപാതകം സത്യത്തിൽ ഒരു നരബലി തന്നെയായിട്ടാണ് ഈ സിനിമയിൽ സൂചിപ്പിക്കുന്നത്. അന്ധവിശ്വാസം മൂലം നടന്ന ഒരു നരബലിയുടെ ഇരയാണ് ഈ സിനിമയിലെ സുമതി. പിന്നീട് ആ സുമതിയുടെ പ്രേതത്തെ നായാടികൾ ചെമ്പോലയിലൊക്കെ ആവാഹിച്ച് അവിടെ ആ വളവിൽ, ഇപ്പൊ ഈ സുമതി വളവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആ വളവിൽ കുടിയിരുത്തിയിരിക്കുകയാണ് എന്നാണ് വിശ്വാസം. പണ്ട് തമിഴ്നാട്ടിൽ നിന്ന്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യമൊക്കെ കിട്ടുന്നതിന് മുമ്പ് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് ചരക്കുകൾ കൊണ്ടുവരാൻ ശ്രമിച്ച ബ്രിട്ടീഷുകാരെ തടഞ്ഞത് സുമതിയുടെ പ്രേതമാണ് എന്ന് ഈ സിനിമയിൽ സൂചനയുണ്ട്. അങ്ങനെ സുമതി ചരിത്രത്തിൻ്റെയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും ഭാഗമാകും. അതൊക്കെ കഥയെഴുതിയ ആളുകളുടെ ഭാവന അല്ലെങ്കിൽ ഔചിത്യം. അഭിലാഷ് പിള്ള എനിക്ക് ഇഷ്ടമുള്ള ഒരു തിരക്കഥാകൃത്ത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പത്താം വളവ്, നൈറ്റ് ഡ്രൈവ്, ആനന്ദ് ശ്രീബാല തുടങ്ങിയ ചിത്രങ്ങൾ, ഈ മാളികപ്പുറം അടക്കം, ഇതൊക്കെ തെറ്റില്ലാത്ത വിധം ശ്രദ്ധിക്കപ്പെട്ട സിനിമകളാണ്. എന്നാൽ മാളികപ്പുറം ഒഴികെയുള്ള ഒരു സിനിമകളും ബോക്സ് ഓഫീസ് ഹിറ്റുകളായിരുന്നില്ല. എന്നാൽ ഈ കൂട്ടത്തിൽ നല്ല തിരക്കഥകളും ഉണ്ടായിരുന്നു. അത്രയൊന്നും ഹൈപ്പില്ലാതെ വന്ന് വമ്പൻ ഹിറ്റടിച്ച സിനിമയാണ് ഈ മാളികപ്പുറം. ആ സിനിമ പുറത്തു വന്ന ഒരു പശ്ചാത്തലം അതായിരുന്നു. അന്നത്തെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യവും ആ സിനിമയുടെ വിജയത്തിന് സഹായിച്ചു എന്ന് പറയാം. ഈ സുമതി വളവിലെത്തുമ്പോൾ മാളികപ്പുറം എന്ന സിനിമ തന്നെയാണ് ഈ സിനിമയ്ക്ക് പ്രേരണയായത് എന്ന് സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നി. കാരണം ഭക്തിയും ക്ഷേത്രവും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അപൂർവമായ ചില ചടങ്ങുകളും മിത്തും മിത്തിൽ പൊതിഞ്ഞ അന്ധവിശ്വാസങ്ങളും പൂജയും കോലവും തെയ്യവും വെളിച്ചപ്പാടും പോലീസും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും കാടും കാട്ടിനുള്ളിലെ രാത്രി സഞ്ചാരങ്ങളും, അങ്ങനെ ആ സിനിമയെ ഓർമ്മിപ്പിക്കുന്ന നിരവധി നിമിഷങ്ങൾ ഈ സിനിമയിലുണ്ട്. ഒന്നാം പകുതി ഈ പറഞ്ഞ കളികളൊക്കെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നു. അത് നമ്മളെ അല്പം പോലും ബോറടിപ്പിക്കാതെ കടന്നുപോകും. സിനിമയുടെ തുടക്കത്തിൽ ഇങ്ങനെ ഓരോരോ കഥാപാത്രങ്ങളെയും അതുപോലെ കഥ നടക്കുന്ന ഇടത്തെയും ഒക്കെ പരിചയപ്പെടുത്തി കടന്നു പോകുമ്പോൾ നമ്മൾ സിനിമയിലേക്ക് ലയിച്ചു പോകും എന്നതൊരു സത്യം. ഒന്നാം പകുതിയിൽ നിരവധി ദുരൂഹത നിറച്ചു വെച്ചിട്ടുണ്ട് സിനിമ. ആ ദുരൂഹതകൾ ഓരോന്നും നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കാനും തിരക്കഥ ശ്രമിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഈ സിദ്ധാർത്ഥ് ഭരതൻ അഭിനയിക്കുന്ന അല്ലെങ്കിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രം. ഒരല്പം സ്പിരിച്വൽ സ്വഭാവമുള്ള കഥാപാത്രമാണ്. കോട്ടയം രമേശ് ചെയ്യുന്ന ഒരു കഥാപാത്രം, ഗോകുൽ സുരേഷ് ചെയ്യുന്ന ഒരു കഥാപാത്രം, എന്തിനേറെ പറയുന്ന തിരക്കഥാകൃത്തായ അഭിലാഷ് പിള്ള ചെയ്യുന്ന ആ ഒരു ഡ്രൈവർ വേഷത്തിന് പോലും അത്തരത്തിലുള്ള ഒരു ദുരൂഹതയുണ്ട്. ഇവരൊക്കെ സിനിമയിലേക്ക് വരുമ്പോൾ, സ്ക്രീനിലേക്ക് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഇവരുടെ കയ്യിൽ എന്തെല്ലാമൊക്കെയോ ഉണ്ട് എന്നൊരു തോന്നൽ നമുക്ക് ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ ഈ തിരക്കഥയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാം പകുതി ഈ പലഹാരങ്ങളെല്ലാം കൊണ്ട് തൃപ്തിപ്പെടുമ്പോൾ രണ്ടാം പകുതിയിൽ ഇനി എന്ത് ചെയ്യും എന്നതാണ് ഈ തിരക്കഥ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അർജുൻ അശോകൻ കൈകാര്യം ചെയ്യുന്ന അപ്പു എന്ന അയ്യോ പാവം ചെറുപ്പക്കാരനാണ് ഈ സിനിമയിലെ നായകൻ. ആളൊരു പേടിച്ചു തൂറിയാണ്. അത് സിനിമയുടെ തുടക്കത്തിൽ തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആ കഥാപാത്രത്തിന്റെ എൻട്രി തന്നെ ഒരു കക്കൂസ് തുറന്നിറങ്ങി വരുന്നതാണ്. അത്ര പേടിയുള്ള ആ കഥാപാത്രം പിന്നീട് സിനിമയിൽ കാട്ടിക്കൂട്ടുന്ന പലതും കാണുമ്പോൾ ഇത്ര പേടി വേണമായിരുന്നോ എന്ന് നമുക്ക് തന്നെ ഒരു സംശയം തോന്നും. നാലോ അഞ്ചോ വർഷങ്ങൾക്ക് മുൻപ് ഈ കല്ലേലി എന്ന ഗ്രാമത്തിൽ നിന്ന് ഒരു പെൺകുട്ടി അവളുടെ കാമുകന്റെ കൂടെ ഒളിച്ചോടിപ്പോയതും അതിനെ തുടർന്ന് ആ ഗ്രാമത്തിലുണ്ടായ സംഭവങ്ങളുമാണ് സിനിമയുടെ പ്രധാനപ്പെട്ട കഥ. ആ സംഭവത്തിന്റെ ചുവട് പിടിച്ചാണ് സുമതി വളവ് എന്ന സിനിമ പ്രധാനമായും വികസിക്കുന്നത്. അന്ന് ആ പെൺകുട്ടി സുമതി വളവ് താണ്ടി പോയിട്ടില്ല എന്ന് ഒരു കൂട്ടർ ഇന്നും വിശ്വസിക്കുന്നു. എന്നാൽ സുമതി വളവ് കഴിഞ്ഞ് അവൾ മറ്റൊരാളുടെ കൂടെ, അവളുടെ കാമുകന്റെ കൂടെ ഒളിച്ചോടി പോകുന്നത് കണ്ടു എന്ന് മറ്റൊരു കൂട്ടർ. ഈ രണ്ട് കൂട്ടരും തമ്മിലുള്ള തർക്കം കഴിഞ്ഞ നാലഞ്ച് വർഷമായി നടക്കുകയാണ് നാട്ടിൽ. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ യക്ഷിയായി ആളുകളെ ഭയപ്പെടുത്തി നിർത്തുന്ന സുമതിയേക്കാൾ വലിയ പ്രശ്നമാണ് ഈ രണ്ട് കൂട്ടർ തമ്മിലുള്ള തർക്കം. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു പ്രണയം അതേ കുടുംബത്തിൽ തന്നെ ആരംഭിക്കുകയും അവർക്കും അന്നത്തെ പോലെ ഒളിച്ചോടുകയല്ലാതെ വേറെ മാർഗമില്ലാതെ വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം രൂപപ്പെടുന്ന അവസരത്തിലാണ് വീണ്ടും സുമതി വളവ് പ്രസക്തമാകുന്നത്. ഒരു തവണ ഒറ്റയ്ക്കായാലും ഇരുന്ന് കാണാമെന്നതാണ് ഈ സുമതി വളവ് എന്ന സിനിമയുടെ ഒരു പ്രത്യേകത. ഒന്നാം പകുതിയിൽ പ്രേക്ഷകരെ പലതുകൊണ്ടും മുൾമുനയിൽ ത്രില്ലടിപ്പിച്ച് നിർത്തുന്ന തിരക്കഥ രണ്ടാം പകുതിയിൽ പിന്നെ എങ്ങോട്ട് പോകണം എന്നറിയാതെ, ഇത് എങ്ങനെയൊന്ന് അവസാനിപ്പിക്കണമെന്നറിയാതെ വിഷമിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. സിനിമയുടെ ഹൊറർ മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ പശ്ചാത്തല സംഗീതവും ക്യാമറയും ഒക്കെ കൈകാര്യം ചെയ്യുന്നവർ വൃത്തിയായി പണിയെടുത്തിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ കാണുക. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷവുമായി കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.